അനു, എന്തൊക്കെയാ വിശേഷം?
ഗുഡ് മോർണിംഗ് അല്ലേ? എന്തൊക്കെയുണ്ട്?
സുഖമായിട്ട് പോന്ന്.
ആയിക്കോട്ടെ, സന്തോഷം. ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
ആ, ഇവിടേക്ക് തന്നെ ഉണ്ട് നമ്മൾ.
ആ, ഇപ്പം ഇതെന്ത് ഇത്?
ഇത് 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 ഇതില കഴിക്കുന്നുണ്ടോ? എടുക്കുക,
ആ, ശകലം കിട്ടിയാൽ കൊള്ളായിരുന്നു.
കിട്ടിയാ കൊള്ളാം.
ഉം.
അന്നേരം പിന്നെ കൂടുതൽ
വീട്ടിലെ പിള്ളേർക്കത്ര താല്പര്യമൊന്നുമില്ല, കൊച്ചു പിള്ളേരൊക്കെ അല്ലയോ?
ആണ്. ഇത് മൈസൂരിലൊക്കെ ആണെങ്കിൽ രാ നേരം വെളുത്ത് അന്തി പകൽ അന്തിയോളം വിളി വിളി കേൾക്കാം, കീര കീരേ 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 എന്ന്.
ആ, അത് ശരി.
അന്നേരം നമ്മുടെ നാട്ടിൽ എന്താ,
ആ
നമ്മ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇപ്പോൾ കോഴിയാണ് ഇഷ്ടം.
ആ ആ ആ ആ ആ
അന്നേരം ആ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ ചീര സംസ്കാരത്തിലേക്ക് മാറുക.
ആ
നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ മെഡിക്കൽ സ്റ്റോറുകളും ക്യാൻസറും രോഗങ്ങളും എല്ലാം കൂടി വരുന്നതിൻ്റെ കാരണം നമ്മുടെ സംസ്കാരത്തിൻ്റെ വന്ന മാറ്റമാണ്. അന്നേരം കൂടുതലായിട്ട് പച്ചക്കറി കഴിക്കുക,
ആ ആ
നാരുകളുള്ള ആഹാരം, വെജിറ്റബിൾസ് കഴിക്കുക.
അതെ. ആ, കൊള്ളാം, പരിപാടിയൊക്കെ കൊള്ളാം.
നോൺ വെജ് കഴിക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക.
ആ ആ
എപ്പോഴും കോഴി തന്നെ കഴിച്ചുകൊണ്ടിരുന്നാൽ കോഴി കൂവും എന്ന പോലെ നമ്മളും കൂവും.
ആ ഇത് ഇച്ചിരി നമുക്ക് തരാൻ പറ്റുമോ ഇപ്പം?
പിന്നെന്താ, അണ്ണനെടുത്തു.
ആ,
അണ്ണ ഞാൻ ഞാൻ വേറെ ഞാൻ വേറെ വാങ്ങിക്കോളാം.
സന്തോഷം സന്തോഷം.
അണ്ണന് അണ്ണ അണ്ണന് വേണ്ടി വാങ്ങിയതാണ്.
വാങ്ങിക്കുമല്ലോ, ഉറപ്പാന്നേ? ആ ശരി, സന്തോഷമുണ്ട് കേട്ടോ. ആ, ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തരുവാ.
അതെ അതെ.
ഇത് കൊള്ളാമല്ലോ സംഗതി.
ഇത് ഇതിൻ്റെ പേരറിയോ? ഈ
ഇവിടെ ഇതിന് മത്തങ്ങാന്ന് പറയും.
മത്തങ്ങ
ആ, ഇതേ നല്ല അടിപൊളി സാധനമുണ്ട്, ഒറ്റ ഇലയ്ക്ക് കേടില്ല.
കേടില്ല.
ആ
അന്നേരം കൂടുതലായിട്ട് ചീര ഇലവർഗ്ഗങ്ങൾ കഴിക്കുക. വയറ്റിന് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്, ദീർഘായുസിന് നല്ലത് എല്ലാം ഒരു ചീര സംസ്കാരത്തിലേക്ക് മാറുക.
ആ ആ ആ ആ
കൂടുതലായിട്ട് പ പച്ചക്കറികൾ കഴിക്കുക, പ്രത്യേകിച്ച് ചീരവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. വൈറ്റമിൻ സി കൂടുതലുണ്ട്.
ഉം.
രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത് നോൺ വെജ് അധികം കഴിക്കാതെ വെജ് കഴിക്കുന്ന നല്ലത്.
ആ ആ
പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ, നാൽപ്പത്
ആ നമ്മൾ നാൽപ്പതിന് അതിന് മുകളിലാണ്.
ആണ്.
ആ
അന്നേരം നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ പ്രത്യേകിച്ച് നോൺ വെജ് കൂടുതൽ കഴിക്കുന്നതായിരിക്കും ഉത്തമം.
ആ, അപ്പം സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
വീണ്ടും കാണാം. ഇനി വരുമ്പം ഞാൻ ആരെങ്കിലും കൂടെയൊക്കെ സംഘടിപ്പിച്ച്
ആ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുക എല്ലാ മലയാളികളും.
ആ ആ ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ സമയം കണ്ടെത്തി സമയം കണ്ടെത്തി ആരോഗ്യത്തിന് നല്ലത്, നമ്മുടെ പൈസയും ലാഭം, സാമ്പത്തികമായിട്ടും നല്ലത്, എല്ലാം നല്ലത്.
ഉൽപ്പാദിപ്പിക്കാൻ നോക്കുക. അതെ, വീട്ടിലെ കാര്യങ്ങൾ നടക്കും.
ഇഷ്ടം പോലെ ആറ് മാസം ലോകത്ത് മൊത്തം അയക്കത്തക്ക വെള്ളം ദൈവം തരുന്നുണ്ട്.
ആ,
ഒരു ഒരു പ്രയോജനമില്ലാതെ അത് ഒഴുകി കടലിലെത്തുക. അന്നേരം ദൈവം തന്ന വായു, ദൈവം തന്ന വെള്ളം നമ്മൾ വെറുതെ മലിനമാക്കി കളയുക, ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ക്ഷീര സംസ്കാരത്തിലേക്കും കൃഷി സംസ്കാരം ആ, ഹരിത ഹരിത സംസ്കാരത്തിനും ഒരു ഹരിത വിപ്ലവം, രണ്ടാം ഹരിത വിപ്ലവം നമുക്ക് ഒന്നായി തുടങ്ങാം.
കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
ഓക്കെ.
ഇത്രയും നമ്മൾ കണ്ട് സംസാരിച്ചതിനകത്ത് സന്തോഷമുണ്ട്.
ഓക്കെ.
വീണ്ടും കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.